ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ആസന്നമാകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ വരേക്കും ജനാധിപത്യത്തിന്റെ ഗുണഫലങ്ങൾ എത്തിക്കുന്നതിൽ, അധികാര വികേന്ദ്രീകരണം ഉറപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് പഞ്ചായത്ത് രാജ് സംവിധാനത്തിലൂടെ തെളിഞ്ഞു കഴിഞ്ഞു. സാധാരണക്കാരന്റെ ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങുന്ന ഇടങ്ങളാണ് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ. പൊതുഹിതം അനുസരിച്ച് അധികാരത്തിൽ വരുന്ന ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം കാഴ്ചവെക്കുന്ന ഒരു വ്യവസ്ഥ. അതിനാൽ തന്നെ അവിടങ്ങളിലേക്ക് സുതാര്യവും നിയമവിധേയവുമായ വിധത്തിൽ കൃത്യമായ ഇടവേളകളിൽ ജനങ്ങൾക്ക് തങ്ങളുടെ പ്രതിനിധികളെ പറഞ്ഞയക്കാൻ സംവിധാനം വേണ്ടതുണ്ട്. ആസന്നമാകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് അതുകൊണ്ടാണ് പ്രധാനമായി മാറുന്നത്. ഇന്ത്യയിലെ ഗ്രാമീണ അധികാര വികേന്ദ്രീകരണ സംവിധാനമാണ് നമ്മുടെ ചുറ്റുമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ. ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന സങ്കല്പത്തിന്റെയും ഗ്രാമസ്വരാജിലൂടെ പൂർണ്ണ സ്വരാജ് എന്ന ദർശനത്തിന്റെയും പ്രായോഗികമായ നടപ്പാക്കലാണ് പഞ്ചായത്ത് രാജ്. ഓരോ ഇന്ത്യൻ ഗ്രാമവും സ്വാശ്രയമായി തീരുക എന്നതാണ് ഇതിന്റെ അന്തിമ ലക്ഷ്യം. ഗ്രാമസ്വരാജ് വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ഭരണവ്യവസ്ഥ ജനവികാരങ്ങൾ ശരിയായി പ്രതിഫലിപ്പിക്കുകയില്ലെന്ന് രാഷ്ട്രപിതാവ് വിശ്വസിച്ചിരുന്നു. ഗാന്ധിജി വിഭാവനം ചെയ്ത പഞ്ചായത്തുകളുടെ രൂപവത്കരണം സംസ്ഥാനങ്ങളുടെ ധാർമ്മിക പ്രബോധനമായി ഭരണഘടനയുടെ 4-ാം ഭാഗം നിർദ്ദേശക തത്വങ്ങളിൽ അനുച്ഛേദം 40 എഴുതി ചേർത്തു. ഭരണഘടനയുടെ 7ാമത് പട്ടികയിൽ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണം നടത്താവുന്ന വിഷയങ്ങളിൽ ഇത് ഉൾപ്പെടുത്തുകയും ചെയ്തു. അധികാര വികേന്ദ്രീകരണത്തിന്റെ മാർഗരേഖയായി മാറിയ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി റിപ്പോർട്ട് ദേശീയ വികസന സമിതി 1958 അംഗീകരിച്ചതോടെ ആദ്യം രാജസ്ഥാനിലും തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളിലും നവീനമായ ഗ്രാമഭരണ സമിതികൾ ഉദയം ചെയ്തു തുടങ്ങി.
73-ാം ഭരണഘടനാ ഭേദഗതി ബില്ലിൽ 1993 ഏപ്രിലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ പഞ്ചായത്ത് രാജ് സംവിധാനം ശക്തമായി. എന്നാൽ 1960-ലെ കേരള പഞ്ചായത്ത് ആക്ട് പ്രകാരം കേരളത്തിൽ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് 922 ഗ്രാമപഞ്ചായത്തുകൾ രൂപവത്കരിച്ചു. കാലാന്തരത്തിൽ ചില പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളായി മാറ്റപ്പെടുകയും കുറെ വലിയ പഞ്ചായത്തുകളെ വിഭജിച്ച് പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കുകയും ചെയ്തു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഭരണഘടനാപരമായ ചുമതലയുള്ളത്. ഏഴാമത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് സംസ്ഥാനത്ത് നിലവിൽ പുരോഗമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സ്വീകരിച്ച ഒരുക്കങ്ങളെപ്പറ്റി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ തരംഗിണിയോട്.
സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള പൊതു തെരഞ്ഞെടുപ്പ് 2025 ഡിസംബർ 21-ന് മുമ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡിസംബർ 20-ന് മുമ്പായിട്ട് പുതിയ ഭരണസമിതികൾ നിലവിൽ വരേണ്ടതുണ്ട്. അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് ഈ മാസം 25-ന് പബ്ലിഷ് ചെയ്യും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടിംഗ് മെഷീൻസ് തന്നെയാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനായിട്ട് ഉപയോഗിക്കുക. വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ അർഹതയുള്ള വോട്ടർമാരും പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തുകയും നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുകയും അതുവഴി സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപന വാർഡുകളിലെയും പ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ബാധ്യത നമ്മൾ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്, വോട്ടർമാർക്ക് എല്ലാവർക്കും ഉള്ളതാണ്. 23,700-ലധികം വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെയർ ഇലക്ഷൻ, ട്രാൻസ്പെറന്റ് ഇലക്ഷൻ എന്നുള്ള രീതിയിൽ പരാതികൾക്കൊന്നും ഇട കൊടുക്കാത്ത തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നടന്നു വരികയാണ്.
ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ സത്ത നിലനിർത്തുന്ന ഒരു പ്രധാന സവിശേഷതയാണ് സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ സംവരണത്തിന്റെ കരുത്തിൽ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനുള്ള മികവുറ്റ ശ്രമങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത് കൃത്യമായി പ്രതിഫലിക്കുന്നു. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിയോജക മണ്ഡലങ്ങളുടെയും വാർഡുകളുടെയും സംവരണക്രമം നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ അധികാരപ്പെടുത്തിയും തീയതിയും സമയവും സ്ഥലവും നിശ്ചയിച്ചും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ ഇക്കുറി ഏറെ പതിയുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. ശബരിമലയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കുമെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും ഏറെ കരുതലോടെയാണ് ഇവിടെ തന്ത്രങ്ങൾ മെനയുന്നത്.
ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ജില്ലയിൽ നടത്തുന്ന തയ്യാറെടുപ്പുകളെപ്പറ്റി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി ശ്രീധർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജില്ലയിലെ കോയിപ്രം, പുളിക്കീഴ്, റാന്നി ബ്ലോക്കുകളിൽ ഉൾപ്പെട്ട 34 ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണനാണ് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടത്തിയത്. നിലവിൽ ജില്ലയിൽ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നിങ്ങനെ 5 നിയോജക മണ്ഡലങ്ങളിലും LDF ആണ് ഭരിക്കുന്നത്. എന്നാൽ ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ UDFിനും LDFിനും അനുകൂലമായി നിന്നിട്ടുള്ള ജില്ല കൂടിയാണ് പത്തനംതിട്ട. പന്തളം നഗരസഭ ഉൾപ്പെടെ BJP ഭരണം നടത്തുന്ന, BJPയുടെ വോട്ട് പതിന്മടങ്ങ് വർദ്ധിച്ചു വരുന്ന ജില്ലയാണെന്ന പ്രത്യേകതയും പത്തനംതിട്ടയ്ക്കുണ്ട്.
നമ്മേക്കാൾ മുൻപ് സ്വതന്ത്രമായ രാജ്യങ്ങളിൽ പലതും സാർവദേശീയ വോട്ടവകാശം എന്നതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രായപൂർത്തി വോട്ടവകാശം മതജാതി ലിംഗഭേദമന്യേ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് ജവഹർലാൽ നെഹ്റു, BR Ambedkar അടക്കമുള്ള ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഇന്ത്യയിൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അതിനാൽ തന്നെ വോട്ട് എന്റെ അവകാശമാണ് എന്ന ബോധ്യം നമുക്കോരോരുത്തർക്കും വേണ്ടതാണ്. ശക്തമായ ഒരു ത്രികോണ മത്സരമാണ് ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നത് ഉറപ്പാണ്. പരമാവധി സീറ്റുകളിൽ വിജയം നേടാൻ മൂന്ന് മുന്നണികളും ശ്രമിക്കും. അതിനാൽ തന്നെ പോരാട്ടം കടുക്കും എന്ന അഭിപ്രായമാണ് രാഷ്ട്രീയ നിരീക്ഷകനും അധ്യാപകനുമായ ഡോക്ടർ മോഹൻ വർഗീസിന് പങ്കുവയ്ക്കാനുള്ളത്.
മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളവും 941 ഗ്രാമപഞ്ചായത്തുകളിലേക്കും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും 14 ജില്ലാ പഞ്ചായത്തുകളിലേക്കും 87 മുനിസിപ്പാലിറ്റികൾ, 6 കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കും നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പുകൾ വളരെ നിർണായകമാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് 6-7 മാസത്തിനുള്ളിൽ നടക്കേണ്ടതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരു ഡ്രസ് റിഹേഴ്സൽ എന്ന നിലയിൽ, ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ കൂടിയാണ് പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളെ രാഷ്ട്രീയ കക്ഷികൾ കാണുന്നത്. പരമ്പരാഗതമായി UDF സംവിധാനം, LDF സംവിധാനം ഇവ തമ്മിലുള്ള പോരാട്ടവും BJP വളരെ പിന്നിലുള്ള ഒരു മൂന്നാം കക്ഷിയുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ശക്തമായ ത്രികോണ മത്സരം തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെയുള്ള ഇടങ്ങളിൽ നടക്കുന്നു. പല പഞ്ചായത്തുകളിലും ആത്യന്തികമായി ഭരണസമിതികൾ രൂപീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ഒരു തൂക്ക് സഭകളായിരിക്കും പലയിടങ്ങളിലും. അങ്ങനെയെങ്കിൽ രാഷ്ട്രീയമായ ഒരുപാട് നീക്കുപോക്കുകൾ നടത്തേണ്ടി വരും മുന്നണികൾ. പ്രാദേശിക വിഷയങ്ങളിൽ ഊന്നിയുള്ള ചർച്ചകളായിരിക്കും പൊതുവെ നടക്കുന്നത്. വിഷയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും അധികം സംസാരിക്കപ്പെടാൻ ഇപ്പോൾ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം. അതോടൊപ്പം തന്നെ സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഭരണവിരുദ്ധ വികാരം, അത് പ്രതിപക്ഷങ്ങൾ ആളിക്കത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. താരതമ്യേന അച്ചടക്കമുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ ഇടതുപക്ഷത്തിന് സാധ്യതകൾ കൽപ്പിച്ചു നൽകാവുന്നതാണ്, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ. മൊത്തത്തിൽ കേരളത്തിന്റെ ആകമാന രാഷ്ട്രീയ മനസ്സ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എങ്ങനെയാണ് ഒരുക്കപ്പെടുന്നത് എന്ന് കൃത്യമായി ഒരു സൂചന ലഭിക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ആദ്യമായി വോട്ട് ചെയ്തത് ഓർമ്മയുണ്ടോ? രാഷ്ട്രനിർമ്മാണത്തിൽ ഞാനും പങ്കാളിയാകുന്നു എന്ന അഭിമാനം നമ്മിൽ ഉണർത്തുന്ന ഒന്നാണ് വോട്ടിംഗ് ദിനം. മണിക്കൂറുകളോളം പൊരിവെയിലും മഴയിലും കാത്തുനിന്ന് പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുന്ന ആ നിമിഷം ഏറെ പ്രിയപ്പെട്ട ഒന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്ന്. ഇക്കൊല്ലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് വിദ്യാർത്ഥിനി മൈഥിലി.
നമസ്കാരം, എൻ്റെ പേര് മൈഥിലി. ഞാനിപ്പോൾ ബിരുദ പഠനം കഴിഞ്ഞ് ഉന്നത വിദ്യാഭ്യാസത്തിനായി തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യമായാണ് ഞാൻ എൻ്റെ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ ഞാനും നമ്മുടെ നാട്ടിലൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണെന്നറിയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, പണ്ട് മുതലേ ചേച്ചിമാരും ചേട്ടന്മാരുമൊക്കെ വോട്ട് ചെയ്തിട്ട് വരുന്ന കാണുമ്പോൾ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വോട്ടിംഗ് ദിനത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ നാട്ടിൽ പഞ്ചായത്താണുള്ളത്. പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരായി മത്സരിക്കുന്ന ആളുകളിൽ ചിലരെയൊക്കെ എനിക്കറിയാം. എന്നാലും എൻ്റെ രാഷ്ട്രീയമായി ഒത്തുപോകുന്നവരെയും അതുപോലെ തന്നെ നാടിൻ്റെ നന്മയ്ക്കായി പ്രയത്നിക്കും എന്ന് എനിക്കുറപ്പുള്ളവർക്ക് മാത്രമായിരിക്കും എൻ്റെ വോട്ട്.
തദ്ദേശ സ്ഥാപന വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ നമുക്ക് അവസരമുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ വോട്ടർ സെർച്ച് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. സംസ്ഥാനം, തദ്ദേശ സ്ഥാപനം, വാർഡ് എന്നിങ്ങനെ 3 തലങ്ങളിൽ പേര് തിരയാൻ കഴിയും. വോട്ടർ പട്ടികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ നൽകിയിട്ടുള്ള പേര്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പർ എന്നിവ നൽകിയും പേര് തിരയാം. ഇതുകൂടാതെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള പഴയ SEC ID നമ്പരോ പുതിയ SEC നമ്പരോ ഉപയോഗിച്ചും പേരുണ്ടോ എന്ന് പരിശോധിക്കാം. ഇരട്ട വോട്ടുണ്ടെന്ന പരാതിയുണ്ടെങ്കിൽ അക്കാര്യം ബന്ധപ്പെട്ട ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറെ അറിയിക്കാനും നമുക്ക് സൗകര്യമുണ്ട്. ഓർക്കുക, സുതാര്യമായ തിരഞ്ഞെടുപ്പ് അത് നമ്മുടെ അവകാശമാണ്.
ഹരിതചട്ടം പാലിച്ചുള്ള ഒരു പ്രകൃതി സൗഹൃദ തദ്ദേശ തിരഞ്ഞെടുപ്പാണ് ഇക്കുറി നമ്മെ കാത്തിരിക്കുന്നത്. ശുചിത്വ മിഷൻ, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവയുടെ നേതൃത്വത്തിൽ വിപുലമായ തയ്യാറെടുപ്പുകളാണ് ഇതിനായി നടന്നുവരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വരണാധികാരികൾ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്ന നടപടികളും ജില്ലകളിൽ പുരോഗമിക്കുകയാണ്. കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമാക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഇത്. കണ്ണൂർ ജില്ലയിലെ തയ്യാറെടുപ്പുകളെപ്പറ്റി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നിയോജക മണ്ഡലങ്ങളുടെയും വാർഡുകളുടെയും സംവരണക്രമം തീരുമാനിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് കണ്ണൂരിൽ ആരംഭിച്ചു. സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികജാതി പട്ടികവർഗം എന്നീ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുള്ളത്രയും എണ്ണം സ്ഥാനങ്ങൾ ആവർത്തന ക്രമമനുസരിച്ച് ഏത് നിയോജക മണ്ഡലങ്ങൾ വാർഡുകൾക്കാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംവരണം നിശ്ചയിക്കുന്നതിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടറെയും മുനിസിപ്പൽ കൌൺസിലുകളിലേതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർമാരെയും മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അർബൻ ഡയറക്ടറെയുമാണ് അധികാരപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ജനാധിപത്യ വ്യവസ്ഥിതി സുന്ദരമാകുന്നത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരമേറുന്നവർ പൊതുജനോന്മുഖമായ ഭരണം കാഴ്ചവെക്കുമ്പോഴാണ്. 5 വർഷത്തെ ഭരണനേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഭരണകക്ഷികളും ആ ഭരണത്തിലെ പോരായ്മകളും കൂടുതൽ മെച്ചപ്പെട്ട സാധ്യതകളും ഉയർത്തിപ്പിടിക്കാൻ പ്രതിപക്ഷ കക്ഷികളും തയ്യാറാകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഗോദ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണത്. ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി അരയും തലയും മുറുക്കിയാണ് രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥ വൃന്ദവും കളത്തിലിറങ്ങുന്നത്. എന്നാൽ അവരുടെ ഈ ശ്രമങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തണമെങ്കിൽ പൊതുജനങ്ങളായ നമ്മുടെ പങ്കാളിത്തം കൂടിയേ തീരൂ. വോട്ടിംഗ് ദിനം യാത്ര പോകാനും സിനിമ കാണാനുമുള്ള മറ്റൊരു അവധി ദിനമെന്ന് കരുതാതെ നമ്മുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ കിട്ടുന്ന അമൂല്യമായ അവസരമെന്ന് കരുതാൻ നമുക്ക് കഴിയട്ടെ. ഓർക്കുക, നമ്മുടെ ചൂണ്ടുവിരലിൽ പുരളുന്ന മഷി അത് നമ്മെ ആര് ഭരിക്കണമെന്ന നമ്മുടെ തീരുമാനമാണ്, നമ്മുടെ അവകാശമാണ്. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9-ന്.